ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു എളുപ്പ പണിയാട്ടോ എടുത്തത് രാവിലെ തന്നെ. അപ്പോൾ സ്കൂളൊന്നുമില്ലല്ലോ. അപ്പം ഞമ്മക്ക് എന്ത് ചെയ്ത് ചോറ് രാവിലെ നമ്മളെ റേഷൻ അരി ഇട്ട് ഇങ്ങോട്ട് ചോറ് ഇങ്ങോട്ട് വറ്റിച്ച് വെച്ചിട്ടോ, നല്ല ടേസ്റ്റാണല്ലോ. പിന്നെ സ്കൂളൊന്നും ഇല്ലാഞ്ഞാൽ മക്കളൊക്കെ നേരം വൈകിട്ടാണ് ഭക്ഷണം കഴിക്കല്. അപ്പോൾ രാവിലത്തെ ചായയും കടിയും വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വേഗം ചോറ് അങ്ങോട്ട് വറ്റിച്ച് വെച്ച്. അതുപോലെ മീൻ കറി കേട്ടോ, രണ്ടെണ്ണം മീൻ പൊരിക്കും വേണം. അങ്ങനെ ഉച്ചയ്ക്കുള്ളതായി 10 മണിക്കുള്ളതുമായി. രാവിലെ വെറുതെ കടി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ചായയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടോ. ചായ റെഡിയായിന്. പിന്നെ കുറച്ച് ചോറ് ഇന്നലെ രാത്രിയത്തെ ഉണ്ടായിന്, അത് തിളപ്പിച്ച് ഊറ്റി. നമ്മളെ അപ്പം ഇന്നത്തെ ഉച്ചക്കത്തുള്ള വരെയുള്ള എല്ലാ പണികളും നമ്മളതായിട്ട് കഴിഞ്ഞിട്ടോ. കിച്ചണിൽ ഇങ്ങനെ ചോറ് വറ്റിച്ചാൽ പേ എളുപ്പ പണിയെടുത്ത് കഴിയുമല്ലോ. പിന്നെ നമുക്ക് ബാക്കിയുള്ള പണികൾ നോക്കാം നമുക്ക്. അപ്പം കിച്ചണിലെ പണി ഏകദേശമൊക്കെ കഴിഞ്ഞാൽ ഞാൻ കോഴികളെ തുറന്ന് കോഴികൾക്ക് ഭക്ഷണം കൊടുക്കട്ടെ കേട്ടോ. ആയിട്ടളെ കാൽമേൽ ഞങ്ങളിങ്ങനെ കയറിട്ട് കെട്ടി വെച്ചത് തന്നെ കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ ഒരു നമ്മളെ പരിചയമായില്ലല്ലോ. അപ്പം ഇപ്പം തന്നെ തുറന്നിട്ടാൽ ഒരു പോയാൽ തിരിച്ചു വരുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഞങ്ങൾ തുറന്നിട്ടില്ല. ഇനി 2 ദിവസം കൂടിയും കഴിഞ്ഞിട്ട് ഞമ്മക്ക് ഓരോന്ന് പുറത്തേക്ക് വിടണം. എന്നും ഇങ്ങനെ കൂട്ടിയിട്ടാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ അതാ നമ്മളെ ടെറസിൻ്റെ മുകളിലാണല്ലോ നമ്മളെ കോഴികളുള്ളത്. അപ്പോൾ ഓർക്കുള്ള ഭക്ഷണം കൂടിയും കൊടുത്താട്ടെ. എന്നാലും നമ്മളെ നല്ല പരിചയപ്പെട്ടു കേട്ടോ കോഴിക്ക്. അപ്പോൾ ഓർക്കുള്ള അപ്പം ചോറിനധികം നല്ല വേസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലേനി. പിന്നെ കുറച്ച് ചോറുണ്ടായിനി, ചോറും പിന്നെ കുറച്ച് ഗോതമ്പ് പൊടിയും കൂട്ടി ഓർക്കുള്ള ഭക്ഷണം കൊടുത്ത് അങ്ങനെ ഓല അവിടെ സെറ്റാക്കി റെഡിയാക്കി വെച്ച്. പിന്നെ നമ്മൾ അടിച്ച് വാരൽ തുടങ്ങിട്ടോ. നമ്മളാകും കൊലായൊക്കെ അടിച്ച് വാരിയിട്ട് പിന്നെ മുറ്റടിക്കാൻ നിൽക്കണം. പിന്നെ എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾ കുഴപ്പമില്ല, ഒക്കെ റാഹത്തായിട്ട് അങ്ങനെ പോണുണ്ട്. അപ്പോൾ ഇതാ മോനൊക്കെ മദ്രസൊക്കെ വിട്ട് ചായകുടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഓനൊന്ന് പുറത്തേക്കൊന്ന് പോയി വരട്ടെ എന്ന് പറഞ്ഞിട്ടോ. ഏതോ ചെങ്ങായിമാരെ കാത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മദ്രസ് കുട്ടികൾ. പിന്നെ ഇപ്പോൾ മദ്രസിൽ പിന്നെ ദഫ് തുടങ്ങിണല്ലോ, നബിദിനൊക്കെ ആവാനായിനെ ദഫ് പഠിക്കാണ്ട്. അപ്പോൾ ഒന്ന് നേരത്തെ തുടങ്ങുകയാണെന്ന് പറഞ്ഞ് ഓനിങ്ങനെ മദ്രസിലേക്ക് ഇങ്ങനെ പോയോണ്ടിരിക്കട്ടോ. മദ്രസ ഇട്ടെന്ന് തന്നെ മദ്രസിലേക്ക് ദഫ് കളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ദഫിന് കൂടണ്ടാന്നും പറഞ്ഞിട്ട് ഓന് ഭയങ്കര താല്പര്യം. ഞാൻ പറഞ്ഞ അധികം കൂടണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് 2 സ്റ്റെപ്പിനൊക്കെ കൂടിയാൽ മതി പറഞ്ഞ് ആയിക്കോട്ടെ എന്നും പറഞ്ഞ്. ഓലെ മക്കളെ താല്പര്യമാണല്ലോ, പോലെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളെ കുങ്കൊലായൊക്കെ അടിച്ചേരി കഴിഞ്ഞ് നമ്മളിനി മുറ്റത്തേക്ക് ഇറങ്ങിട്ടോ, മുറ്റം അടിച്ച് വരട്ടെ എന്ന് വിചാരിച്ച്. അപ്പം നല്ല മഴയാണല്ലോ. അപ്പം മഴ ഒന്ന് കുറച്ച് നേരം ഒന്ന് ചോർന്ന സമയത്ത് നമ്മളെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചേരി ക്ലീനാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ പിന്നെ മുറ്റം ഇങ്ങനെ അടിച്ചു തരുന്ന സമയത്ത് ഇങ്ങനെ അതിൻ്റെ കൂടെ തന്നെ പുല്ലൊക്കെ കണ്ടാൽ അങ്ങനെ പറിക്കിട്ടോ. ഒന്നിച്ച് നമുക്ക് ഇങ്ങനെ പറിക്കണ്ടല്ലോ, ഇങ്ങനെ പറിക്കുമ്പോൾ ഒരു ഇതാണല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ നമ്മളെ ചെടികളൊക്കെ നല്ലോണം പൂവിട്ടിരിക്കണ ഒരു സമയം കേട്ടോ. അപ്പം അത് ഏത് മഴയാണെങ്കിലും എല്ലാത്തിന്മേലും ഇങ്ങനെ പൂവിടുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നിയത് എന്താ ഇപ്പോൾ ഓണാവാനായല്ലോ, അപ്പോൾ ഓണത്തിനേക്കൊക്കെ പറ്റിയ പൂക്കൾ കേട്ടോ.
ഒരുപാട് പൂവൊക്കെ ഇട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ പണ്ടത്തെ ഒരു ചെടികളാണല്ലോ, ഇപ്പം ഒന്നും ഇങ്ങനത്തെ ചെടികൾ കാണാനില്ല കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ പുല്ല് പറിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുല്ല് പറിച്ച് നമ്മളെ അപ്പുറത്തെ പറമ്പിലേക്ക് ഇട്ടപ്പോൾ അവിടെ ഉണ്ട് കേട്ടോ, കാട്ടിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ പറിച്ചിങ്ങനെ ഒഴിവാക്കുമ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ നമ്മളെ ചെടികൾ ഇങ്ങനെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ പത്തണിമുല്ല അതിൻ്റെ ഉള്ളിലുണ്ടായി. ഇത് നമ്മളെ പൂച്ചവാലി. ഈ ചെടി ആർക്കൊക്കെ ഓർമ്മ ഉള്ളത്? ഇത് ഞാൻ കുറേ വെട്ടി ഒഴിവാക്കും, എന്നാലും പിന്നെയും മുളച്ചിങ്ങനെ വരും കേട്ടോ. ഇതൊക്കെ ഒരു പണ്ടത്തെ ചെടി, ആദ്യമൊക്കെ ഉണ്ടായിരുന്ന ചെടികളാട്ടോ ഇതൊക്കെ. അപ്പം എനിക്കാണെങ്കിൽ ഈ ചെടി വലിയ ഇഷ്ടമൊന്നുമില്ല, ഞാനിങ്ങനെ ഒഴിവാക്കും. എന്നാലും പിന്നെ അവിടെ അങ്ങ് മുളച്ചിങ്ങോട്ട് വരും. പിന്നെ അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ കുറേ ഈ ചെടികളൊക്കെ ഞാൻ ഈ റോഡ് സൈഡിൽ ഇങ്ങോട്ട് കൊണ്ടുപോയി വെച്ചിട്ടോ. ഇതാട്ടോ അതിന്മേലൊക്കെ പൂവിട്ടിട്ടുണ്ട് നല്ലോണം. ഇതൊക്കെ നന്നായിട്ട് ഉഷാറാക്കി വെക്കണമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഇനി മഴയായിട്ട് പോട്ടെ, മഴയത്ത് ഇപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയാലും ശരിയാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ അതിന്മേൽ ഇങ്ങനെ പൂമ്പാറ്റയൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്പരത്തി പൂവ് കണ്ടില്ലേ, ചെമ്പരത്തി ഇതും ഞാനിങ്ങനെ വെട്ടി ഒഴിവാക്കും. എനിക്കിതിനോടൊന്നും വലിയൊരു ഇഷ്ടമല്ല കേട്ടോ. ഈ ചെമ്പരത്തിയും പിന്നെ പൂച്ചവാല് അതിനോടൊന്നും എനിക്ക് വലിയൊരു താല്പര്യമില്ല. അതൊക്കെ ഒഴിവാക്കിയാലും പിന്നെയും ഉണ്ടാണ് അത് അതുപോലെ നല്ലോണം അങ്ങോട്ട് ഉണ്ടായി വരും. പിന്നെ നമ്മളെ പോപ്പി ചെടി ഉണ്ടില്ലേ, പോപ്പിമരൊക്കെ ഇങ്ങനെ പൂവിടുന്നുണ്ട് കേട്ടോ, നല്ലോണം മൊട്ടിട്ടാണ്. പിന്നെ നമ്മളെ റോസ അതാ, റോസയൊക്കെ മയത്താണ്. ഞാൻ പിന്നെ മുറ്റടിച്ച് തരുന്ന സമയത്ത് ഇങ്ങനെ ഓരോ ചെടി ഇങ്ങനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റി ഇങ്ങനെ കൊണ്ടുനടക്കണ പരിപാടി കേട്ടോ എനിക്ക്. ഇന്ന് കാണുന്നിടത്തായിരിക്കില്ല നാളെ ഉണ്ടാവില്ല ചെടി. അപ്പോൾ ഇതിന്മേൽ നല്ല മൊട്ടിട്ടപ്പോൾ ഞാനത് സൈഡിലേക്ക് മഴ ഉള്ളാത്തോടത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ച് നിറച്ചും മൊട്ടിട്ടുണ്ട് കേട്ടോ. അതേമാതിരി അത് ചെറിയൊരു കൊമ്പ് ഞാനിങ്ങനെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാണ്, വേഗം പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ കിച്ചണിലുള്ള വേസ്റ്റുകളൊക്കെ അതിലിട്ടു കേട്ടോ, നമ്മളെ ഉള്ളിത്തോലൊക്കെ. ഇത് നമ്മളെ കമ്മൽപ്പൂ കേട്ടോ, ഒരുപാടുണ്ടായിന് കമ്മൽപ്പൂ. മഴ ആയതുകൊണ്ടേ അതൊക്കെ പോയി. അപ്പോഴാണ് എനിക്ക് ഈ ചെടി ഒന്ന് ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ്സിലേക്ക് ഇങ്ങോട്ട് പിരിച്ച് കുഴിച്ചിടാന്ന് വിചാരിച്ച് നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് എടുത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടെ. അപ്പം ഞാൻ തീമന്ന് ഇങ്ങോട്ട് കുറച്ചൊന്ന് ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് മാറ്റട്ടെ വിചാരിച്ചിട്ടെ. ഇങ്ങനെ പറിച്ചിട്ടും കിട്ടണില്ല കേട്ടോ. ഞാൻ എന്താ ഇതുപോലെ ഇങ്ങനെ എടുത്ത് സെറ്റാക്കി. ഈ മുറ്റടിച്ച് തരുന്ന സമയത്താണ് കേട്ടോ എനിക്കിങ്ങനെ നമ്മളെ പണികളെങ്ങനെ ആരോടും നീങ്ങൂല കേട്ടോ. അപ്പോൾ ഓരോന്നോരോ ചെടീൻ്റെ ഇടയിലൂടെ ഇങ്ങനെ പോയാലുണ്ടല്ലോ. അപ്പം ഞാനുണ്ട് ഈ ഗ്ലാസ് നമ്മളിപ്പോൾ ഏതായാലും ഉപയോഗിക്കണില്ല, അതിലേക്ക് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനതൊന്ന് എങ്ങനെ ഉണ്ടാവും സെറ്റാക്കിയാലോ എന്ന് വിചാരിച്ചാട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് ആ മണ്ണൊക്കെ ഇട്ടിട്ട് നമുക്ക് ഈ ചെടി ഒന്ന് അതിലേക്ക് നടണം. ഫസ്റ്റ് ഒന്ന് ഇതൊന്ന് കൊണ്ടുപോയി നന്നായിട്ട് കേക്കൊക്കെ കൊണ്ടുവരട്ടെ കേട്ടോ. അങ്ങനെ കേക്ക് കൊണ്ടുവന്നത് ഞാൻ ഇതിലേക്ക് സെറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. എങ്ങനെയുണ്ട് എല്ലാവരും അഭിപ്രായം പറയാം കേട്ടോ. അപ്പം ഞാനിത് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ വെച്ച് നോക്കിട്ടോ. പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മെറ്റൽ ഇട്ടിട്ടോ. കാരണം കുറച്ച് മണ്ണിട്ട് പിന്നെ അതിൻ്റെ ശേഷം മെറ്റലിട്ട്. പിന്നെ ഞാൻ ഇതിൻ്റെ സ്ഥാനം ഇവിടെയാണല്ലോ നല്ലത് എന്ന് വിചാരിച്ച് ഡൈനിങ് ഹാളിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടോ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.